ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ ടിപ്സ് എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ കാലി കവർ യൂസ് ചെയ്തിട്ടുള്ള ടിപ്സാണ് ഫുള്ളായിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ടൂത്ത് പേസ്റ്റ് നമ്മൾ എന്നും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്യൂബ് ഇതുപോലെ ബാക്കിയായിട്ടുള്ളതുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ഫുൾ ഞെക്കി അതിൽ പേസ്റ്റൊന്നും വരാണ്ടാവുമ്പോൾ നമ്മളത് കളയും. അങ്ങനെ കളയാതെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു അഞ്ചാറെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും കളയാതിരിക്കുക. അത് നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പം ഞാനിതുപോലെ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ അടപ്പുകളെല്ലാം തന്നെ അഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ അടപ്പിൽ വരെ ചെറിയ രീതിയിൽ പേസ്റ്റ് ഉണ്ടാവും ആ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു അടപ്പിൽ. അതും അതേപോലെ തന്നെ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറിന് നേരെ സെൻറ്ററിലായിട്ട് നമ്മൾ കട്ട് ചെയ്യുക. സെൻറ്ററിലായിട്ട് അല്ലെങ്കിൽ ചെറിയ വേറെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ സെൻറ്ററിലായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് നമുക്ക് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് അതിനുള്ളിലുള്ള പേസ്റ്റ് മുഴുവനായി തന്നെ ഞാനിതാ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, കിട്ടിയിട്ടുണ്ട്. ആ ക്യൂബുകളെല്ലാം തന്നെ ആ ഒരു കാലി കവറുകളെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്നിട്ട് നന്നായി ഒന്ന് ജസ്റ്റ് അവിടെ അവിടെ ചെറിയ രീതിയിൽ പേസ്റ്റ് ഇങ്ങനെ കട്ടായിട്ട് ഇരിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. ആക്കി കൊടുക്കുമ്പോൾ എല്ലാം ഈ ഒരു വെള്ളത്തിൽ മിക്സ് ആവും കേട്ടോ. ഈ വെള്ളം നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ആദ്യം ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു മുകളിലുള്ള പോർഷൻ, അതായത് ഇതുപോലെ ഓപ്പൺ ആക്കി പേസ്റ്റ് എടുക്കുന്ന ആ ഒരു ഭാഗത്തിന് നമ്മൾ ശരിക്കും ഈ കുപ്പിയുടെ ഇതിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫണലായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളമാണ് ഈ കുപ്പിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഇതുപോലൊരു ഇത് നമ്മളൊരു ഭാഗം നമ്മളിത് എപ്പോഴും എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിൽ കുപ്പിയിലൊക്കെ ആക്കുമ്പോൾ എങ്ങനെയായാലും പോകും. അപ്പോൾ നമ്മൾ ഈ അത് ഇതുപോലെ നല്ലോണം ക്ലീൻ ചെയ്ത് തുടച്ച് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഓയിൽ ഒഴിക്കാം. പിന്നെ മെയിനായിട്ട് നമുക്ക് പെട്രോൾ ഉണ്ടല്ലോ. പെട്രോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ പെട്രോൾ അടിക്കാനൊക്കെ വണ്ടിയിലോ സ്കൂട്ടിയിലൊക്കെ പെട്രോൾ അടിക്കാൻ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിലൊക്കെ പെട്രോൾ വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. ഞങ്ങളിവിടെ സാധാരണ ചില സമയത്തൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരല്പം പോലും പെട്രോള് പുറത്തേക്ക് പോവുകയില്ല കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനി ഞാനതിനെ മുഴുവൻ കുപ്പിയിൽ ഒഴിച്ചിട്ട് ബാക്കിയുള്ള പോർഷൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചില്ല് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ചില്ല് ഗ്ലാസ്, സെറാമിക് ഗ്ലാസ്സൊക്കെ നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കഴുകിയിട്ട് ഇപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു ചില്ല് ഗ്ലാസ്സുകളാണ് കേട്ടോ. നമ്മൾ എത്ര കഴുകി വെച്ചാലും നോക്കുമ്പോൾ ചില സമയത്ത് നോക്കുമ്പോൾ അത്ര ഒരു ക്ലീൻ അല്ലാത്ത പോലെ നമുക്ക് തോന്നും. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ടൊക്കെ നമ്മളൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയ ചില്ല് ഗ്ലാസ് പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ചില്ല് ഗ്ലാസ് മാത്രമല്ല കേട്ടോ, സെറാമിക്കിൻ്റെ കപ്പുകളുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നമ്മൾ സാധാരണ കഴുകിയതിന് ശേഷം ഈ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്താണ്ടല്ലോ നല്ല പുതിയ അതുപോലെ നമുക്ക് നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് ചില്ല് ഗ്ലാസും സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ടിപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് പാത്രം കഴുകുന്ന ഇപ്പോൾ സോപ്പാണെന്നുണ്ടെങ്കിൽ ലിക്വിഡാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ആ ഒരു ലിക്വിഡിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സോപ്പ് നമ്മൾ മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ പാത്രങ്ങളും നമുക്ക് കഴുകാം. പാത്രങ്ങൾ കഴുകുമ്പോൾ മീൻ യൂസ് ചെയ്തിട്ടുള്ള മീനൊക്കെ വെട്ടിയിട്ടുള്ള പാത്രമാണെന്നുണ്ടെങ്കിലും മുട്ട അതൊക്കെ ആകുമ്പോൾ ആ ഒരു പാത്രത്തിൽ ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതൊക്കെ പോവാനും ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ആവും. അതോടുകൂടി തന്നെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം തന്നെ പോവാനും ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ലാസ്റ്റ് ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായി കൈകൊണ്ട് തന്നെ സ്പോഞ്ചൊന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ കഴുകുന്നത്. എന്നിട്ട് നല്ല വെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ചില്ല് ഗ്ലാസ് എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ നമ്മളിത് ഈ ഒരു ബാക്കിയുള്ളതിനെ നമ്മളിതുപോലെ ഒന്ന് ഒരു കപ്പിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ വീട്ടിൽ കത്രിക, മീൻ വെട്ടുന്ന കത്രിക ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ കത്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും കേട്ടോ. നല്ല അതിലെന്തെങ്കിലുമൊക്കെ കറ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ തുരുമ്പ് കറയൊക്കെ ചിലതിൽ ഇരുമ്പിൻ്റെ കത്തിയാണെന്നുണ്ടെങ്കിൽ തുരുമ്പിൻ്റെ കറയൊക്കെ ഉണ്ടാവും. ആ തുരുമ്പ് കറയെല്ലാം പോയി നല്ല അടിപൊളിയായി തന്നെ കത്തിയും കത്രികയും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഞാൻ അതിൻ്റെ ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്തതുണ്ടല്ലോ, അത് ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് ഈ കത്തിനെ ഞാനിങ്ങനെ വെച്ചിട്ട് ഒരു മടക്ക് മടക്കിയിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യാത്ത ഒരുപാട് കത്തികളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് ഒരു ഭാഗത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ ഈ ഒരു കത്തിൻ്റെ ആ ഒരു മൂർച്ച പോവുകയില്ല, അതുപോലെ അതിൽ തുരുമ്പൊന്നും കയറില്ല. പിന്നെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത്, ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് നമ്മളിതുപോലൊരു കത്തിയൊക്കെ കൊണ്ടുപോകാറുണ്ട്. കാരണം വല്ല ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ കൊണ്ടുപോകാറുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ അത് ആരുടെ കയ്യിലും ബാഗിൽ വെക്കുമ്പോൾ സേഫായിരിക്കുകയും ചെയ്യും. അപ്പോൾ ബാഗാണെങ്കിലും കീറിപ്പോവില്ല. അപ്പോൾ നമുക്ക് സേഫായി വെക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത് ഇതേപോലെ തന്നെ തേങ്ങാ ചിരവി ഉണ്ടല്ലോ, തേങ്ങാ ചിരവിയിൽ ഈ ഒരു തേങ്ങാ ചിരവി നമുക്ക് ഫ്ലെക്സിബിളാണ് കേട്ടോ. നമുക്ക് എടുത്ത് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ കറക്റ്റായി ഫിറ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് വെക്കുകയും ചെയ്യാം, ആവശ്യം കഴിഞ്ഞ് എടുത്ത് വെക്കുകയും ചെയ്യാം. ചിലവരുടെയൊക്കെ അത് കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളതുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ ഒരു ക്ലിപ്പ് നമുക്ക് കിട്ടും. അത് കേട് വന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പകരമായിട്ടൊക്കെ നമ്മൾ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ യൂസ് ചെയ്തിട്ട് നമുക്കതൊന്ന് കവർ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഓയിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ 1 വീക്കത്തെ യാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലോ. അപ്പോൾ എണ്ണ, ഇതുപോലെ മരുന്ന് ഒക്കെ കൊണ്ടുപോകാറുണ്ട്, മെഡിസിനൊക്കെ സിറപ്പൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കവറിനകത്തേക്ക് നമ്മൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ കവറിനകത്തേക്ക് ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഇതുപോലെ അടുത്തൊരു കവറും കൂടി വെച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ചതിന് ശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ജസ്റ്റ് ഒന്ന് പോയാലും, ജസ്റ്റ് ഒന്ന് തുളുമ്പി പോയാൽ പോലും നമ്മുടെ ബാഗിലോ ഡ്രസ്സിലോ ഒന്നും എണ്ണയാവില്ല കേട്ടോ. അപ്പോൾ ഇതും വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിത് ഇതിൻ്റെ ഒരു കവർ എടുത്തിട്ട് അതിനിതുപോലെ 2 3 4 പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡിൻ്റെ യൂസായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അതിലുള്ള എഴുത്തൊന്നും കാണാതിരിക്കാനായിട്ട്. ഇത് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് എന്താണെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഫോണിൻ്റെ ചാർജർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ അത് ചുരുട്ടി കൂട്ടിയൊക്കെ വെക്കുമ്പോൾ വയറ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് കറക്റ്റ് ലെവലിൽ നമ്മൾ എപ്പോഴും മടക്കുന്ന രീതിയിൽ മടക്കിയിട്ട് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മിക്സിയുടെ വയറുണ്ടാവുമല്ലോ, അത് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അതൊരു ചെറിയൊരു ഗ്രൈൻഡറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കവറിൽ അതിൻ്റെ വയറിലും നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വയർ അവിടെ ഇവിടെ ഹാങ് ആവുക ഒന്നും ചെയ്യാതെ ഈ വെക്കുന്ന അവിടെ നമുക്കത് സേഫായിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ഈ ഒരു ചെറിയ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സെറം കപ്പൊക്കെ കഴുകിയതിന് ശേഷം ചില്ല് ഗ്ലാസ്സൊക്കെ കഴുകിയിട്ട് ആ ഒരു വെള്ളം നമ്മളിതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എണ്ണയുടെ അംശവും ഒക്കെ വീണിട്ട് നമ്മൾ തുടച്ചാലും ചിലപ്പോൾ അത്ര വൃത്തിയാവില്ല. അപ്പം നല്ല അടിപൊളി ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ബോട്ടിലാണെങ്കിൽ അങ്ങനെയാണ് നല്ലത് കേട്ടോ. സ്പ്രേ ബോട്ടിലൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. നമ്മൾ സോപ്പ് യൂസ് ചെയ്യുക, അതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്യുക, ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ക്ലീനായി കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ബാഡ് സ്മെല്ലും പോവും. നമ്മൾ കൗണ്ടർ ടോപ്പ് ഫുള്ളായി തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ വീടിനകമൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ ഫിനോയിലും ലൈസോളൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മളിതുപോലെ 2-3 1-2 മാസം ആകുമ്പോഴേക്കും തന്നെ നമുക്കിതുപോലെ കുറേ പേസ്റ്റിൻ്റെ ക്യൂബൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് നമ്മളിതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് തുടയ്ക്കാനാണെങ്കിലും ഇതൊന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ നല്ലൊരു മണവും കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് അത് ചെയ്ത് നോക്കുക കേട്ടോ. വീടിനകം തുടയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൂത്ത് പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളമാണ്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ടൂത്ത് പേസ്റ്റ് ഒരു അല്പം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ തുടച്ചാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ കിച്ചണിലെ ഗ്യാസ് സ്റ്റവ് എല്ലാം നമ്മൾ നല്ല അടിപൊളിയായി ക്ലീനാക്കി എടുത്തു കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെ അതിലുള്ള ബർണർ, പിന്നെ അതിൻ്റെ അടിയിലൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ആ സ്റ്റാൻഡും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പിലാണ് കേട്ടോ, പക്ഷേ കപ്പിൽ മതിയായില്ല. 3 ബർണറും 3 സ്റ്റാൻഡും ഉള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ വലിയൊരു പാത്രത്തിലാക്കിയിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് സമയം മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും വെക്കുന്നില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ ബർണറിൽ നമ്മൾ ശരിക്കും മാസത്തിലൊരിക്കൽ ബർണർ എപ്പോഴും കഴുകണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൽ നല്ല പോലെ തന്നെ കരി പിടിച്ചിട്ടുണ്ടാകും. പക്ഷേ നമുക്കറിയില്ല, ആ കരി പിടിച്ചൊന്നും നമുക്ക് പെട്ടെന്ന് അറിയില്ല. പക്ഷെ കരി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് ഗ്യാസ് കത്തുന്നതൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും കത്തുന്നത്. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ലീനാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിന് പ്രശ്നം വരുന്നതും പിന്നെ ഇല്ലെങ്കിൽ അത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ റിപ്പയറിന് ആളിനെ വിളിക്കണം, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എപ്പോഴും ഗ്യാസിലെ ഫ്ലെയിം നല്ല ഹൈ ആയിട്ട് തന്നെ കത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും ആ വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളത്തിൻ്റെ കളർ വന്നിരിക്കുന്നത് കണ്ടോ. ഇത്രയും കരി അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായി തന്നെ എല്ലാം ഒന്ന് ഉരച്ചെടുത്ത് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ താഴെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് ചെന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലുള്ള കരിയും കാര്യങ്ങളും എല്ലാം നല്ല പോലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഗ്യാസിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിന് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴുകണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. മീനൊക്കെ വെട്ടിയിട്ടുള്ള സമയത്ത്, ഇറച്ചിയൊക്കെ കഴുകിയിട്ടുള്ള സമയത്ത് അത് ഇറച്ചിയെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വെള്ളം ജസ്റ്റ് യൂസ് ചെയ്തിട്ടൊന്ന് കഴുകണമെങ്കിൽ നല്ല അടിപൊളിയായി ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനകത്തുള്ള ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യും. അതുപോലെ ബാത്റൂമിനകത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനും ഇത് മതി കേട്ടോ. നമ്മളിതിലേക്ക് വേറെ ഒരു സോപ്പ് പൊടിയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസറ്റ് ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് അടിപൊളിയാക്കിയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നമ്മൾ ഇവിടെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.